ഈ ന്യായപത്ര പ്രകാശനം വലിയ പ്രതീക്ഷ കോൺഗ്രസിന് നൽകുന്നുണ്ടോ? ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുന്നു കരുതുന്നുണ്ടോ?
പിന്നെന്താ സംശയം? ഞങ്ങൾ ഇതുപോലെ കാമ്പുള്ള ന്യായപത്രവുമായി കർണാടകത്തിലും തെലങ്കാനയിലും പോയി നടപ്പിലാക്കിയ കാര്യങ്ങളുടെ ഒരു എക്സ്റ്റൻഷനാണിത്. ദേശീയ തലത്തിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളത്. അത് തെലങ്കാനയിലും ഹിമാചലിലും രാജസ്ഥാനിലും അതുപോലെ തന്നെ കർണാടകത്തിലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യങ്ങൾ വെറും പ്രസംഗത്തിനുള്ളതല്ല. മറുഭാഗത്ത് നരേന്ദ്രമോദി അദ്ദേഹം മാനിഫെസ്റ്റോ പറഞ്ഞ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ്, വെറും പ്രഭാഷണത്തിന് വേണ്ടി മാത്രമാണ്. അതാണ് ഇന്ന് ഞങ്ങൾ സൂചിപ്പിച്ചത്.
നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യം. ഒന്ന്, കശ്മീരിന്റെ പ്രത്യേക അധികാരം അത് തിരിച്ചു നൽകുമെന്നുള്ളൊരു ചോദ്യം. രണ്ടാമത്തേത് CAA.
ഞങ്ങൾ ഇക്കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുക. ഞങ്ങൾ കൃത്യമായി മാനിഫെസ്റ്റോയിൽ എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ പറഞ്ഞത്.
പൗരത്വ ഭേദഗതി നിയമത്തിൽ കോൺഗ്രസ് ആശങ്ക നിൽക്കുകയാണ്. പൗരത്വ ഭേദഗതി
അത് മാനിഫെസ്റ്റോയിൽ പറയേണ്ട കാര്യമല്ല സുഹൃത്തെ. അതൊക്കെ മാനിഫെസ്റ്റോ അത് ആ നിയമത്തിൽ നടക്കുന്ന നടപടി. മാനിഫെസ്റ്റോയിൽ പറഞ്ഞ കാര്യങ്ങൾ അതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിയമങ്ങളും പറഞ്ഞിട്ടുണ്ട്. വായിച്ചു നോക്കിയാൽ അറിയാം. ആ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തരാൻ ഞങ്ങൾക്ക് പറ്റില്ല. മാനിഫെസ്റ്റോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ നിയമങ്ങളും റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അർത്ഥമല്ല.
അപ്പൊ അതിൽ CA ഉൾപ്പെടുന്നു.
അല്ല, ഈ BJP പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ അജണ്ട മുൻനിർത്തി അവരുടെ ക്യാമ്പയിൻ വരുമ്പോൾ അതിന് രാഷ്ട്രീയ ബദൽ ഇന്നതാണ്, അവർ CAA നടപ്പാക്കുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ CAA നടപ്പാക്കില്ല എന്ന്
ഏ സുഹൃത്തേ, ഒരു കാര്യം അങ്ങനെയല്ല പറയേണ്ടത്, മനസ്സിലാക്കുക. ഞങ്ങൾ പറഞ്ഞതിനകത്ത് വളരെ ക്ലിയറാണ്. നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ വായിൽ നിന്ന് ചിലപ്പോൾ വരില്ല, മനസ്സിലായില്ലേ? ഞങ്ങളെ നിയമങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിലൊക്കെ ഒരു നിയമമല്ല, പല നിയമങ്ങളും ഈ രാജ്യത്തെ തകർക്കുന്ന നിയമങ്ങളാണ്, ഈ രാജ്യത്തിനെ മുന്നോട്ട് പോകുന്ന നിയമങ്ങളല്ല. ആ നിയമങ്ങളെല്ലാം റിവ്യൂ ചെയ്യുമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നവർക്കെല്ലാം മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സ്പെസിഫിക് ആയ ഒരു വിഷയം
അതേസമയം കാർഷിക കടങ്ങളുടെ കാര്യത്തിൽ, കാർഷിക കടങ്ങൾ എഴുതി തള്ളുമോ എന്ന കാര്യത്തിൽ.
ഇതിനകത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, മാനിഫെസ്റ്റോയിൽ ഞങ്ങൾ കാർഷിക ഘടകങ്ങളുടെ കാര്യത്തിൽ വ്യക്തമായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യത്തിൽ ജനങ്ങൾക്കുള്ള ആശങ്കകൾ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ തന്നെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. കൃഷിക്കാർക്ക്
സ്പെസിഫിക് ഒരു വിഷയം കൂടി, ഈ സ്വവർഗ വിവാഹവുമായി ബന്ധപ്പെട്ട് അത് ഈ ഒരു പുരോഗമന സമൂഹത്തിൽ അത് മറ്റിടങ്ങളിൽ അംഗീകരിക്കപ്പെടും തോന്നുന്നു.
മാനിഫെസ്റ്റോവിന് വേണ്ടിയിട്ട് എല്ലാ സ്റ്റേറ്റിലും ഞങ്ങളുടെ ഓഫീസിൽ സ്പോക്സ് പേഴ്സൺ വരുന്നത് അവർ ക്ലാരിഫൈ.